ഹായ് ഡിയേഴ്സ്, ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് പപ്പായ വെച്ചിട്ടുള്ളൊരു ഫേഷ്യലാണ്. പപ്പായയിൽ ഒത്തിരി വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈറ്റമിൻ സിയാൽ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ് പപ്പായ എന്ന് പറയുന്നത്. ആഴ്ചയിൽ 3 തവണയൊക്കെ പപ്പായ നമ്മൾ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നത് തന്നെ വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് നൽകുന്നതാണ്. പക്ഷേ എപ്പോഴും നമുക്ക് പപ്പായ അങ്ങനെ അവൈലബിൾ ആയിരിക്കണം എന്നില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പപ്പായ പ്രിസർവ് ചെയ്ത് വെച്ചിട്ട് എങ്ങനെ ഒത്തിരി നാൾ യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും നന്നായിട്ട് പഴുത്ത പപ്പായയാണ് എടുക്കേണ്ടത്. നന്നായിട്ട് പഴുത്ത പപ്പായ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റാക്കി എടുക്കണം. ഇനി നമ്മളിതിനെ ഒരു ഐസ് ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഐസ് ട്രേയിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് ഫ്രീസ് ചെയ്ത് ഐസ് ക്യൂബ്സ് ആക്കി എടുക്കാം. പപ്പായ എല്ലാ skin ടൈപ്പുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ 2 തവണയൊക്കെ നമ്മളിത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്കിന്നിലെ കറുത്ത പാടുകളൊക്കെ മാറി നല്ല സോഫ്റ്റായിട്ട് വരും. റിങ്കിൾസൊക്കെ മാറിക്കിട്ടും. ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കല്ലേ. Okay dears, thanks for watching.